ഈശോയിൽ സ്നേഹം നിറഞ്ഞവേ, ഈ സുപ്രഭാതത്തിൽ ഹല്ലേലൂയായിൽ ദാനിയേൽ 3:27, അവർ അഗ്നിയിൽ നിന്ന് പുറത്തു വന്നു. പ്രധാന ദേശാധിപന്മാരും സ്ഥാനാധിപതികളും നാടുവാഴികളും രാജാവിന്റെ ഉപദേശകരും വന്നുകൂടുകയും ആ മൂവരുടെയും മേൽ അഗ്നിക്ക് ഒരു ശക്തിയും ഉണ്ടായിരുന്നില്ലെന്ന് കാണുകയും ചെയ്തു. അവരുടെ തലമുടി കരിയുകയോ വസ്ത്രത്തിന് കേടുപറ്റുകയോ അവർക്ക് തീയുടെ ഗന്ധം ഏൽക്കുകയോ ചെയ്തില്ല. According to Daniel 3:27, then the king's officers, his wise men, and the government rulers and leaders came near to the three men. They saw that the fire had not hurt Shadrach, Meshach, or Abednego. The fire had not even burned their hair on their clothes. They did not even have any smell from the fire. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു പ്രഭാതത്തിൽ ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ദൈവത്തിൽ വിശ്വസിക്കുകയും പൂർണ്ണമായി അർപ്പിക്കുകയും അവനെ സ്നേഹിക്കുകയും അവനെ സ്തുതിക്കുകയും അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരുടെ ഇടയിലേക്ക് തമ്പുരാൻ തരുന്ന മനോഹരമായൊരു വചനത്തെ ഹൃദയത്തോട് ചങ്കോട് ചേർത്ത് വെക്കാം. ദാനിയേലിനെയും കൂട്ടുകാരെയും തീച്ചൂളയിലേക്ക് എറിഞ്ഞപ്പോൾ അവരെ രക്ഷിക്കുവാനായിട്ട് ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി വന്ന് ആ തീച്ചൂളയെ അകറ്റി നിർത്തി അവിടെ ജലകണങ്ങളാക്കി അവരെ സംരക്ഷിക്കുന്ന ഒരു സർവശക്തനായ ദൈവം. അവരുടെ ശരീരത്തിൽ ഒരു തീയുടെ ഒരു പോറൽ പോലും വെക്കാതെ, ഒരു സ്മെല്ല് പോലും വരാതെ അവരെ സംരക്ഷിച്ച ദൈവം. ഇത് കഴിഞ്ഞ ശേഷം ദാനിയേലും ദാനിയേലിന്റെ സുഹൃത്തുക്കളും കർത്താവിനെ പുകഴ്ത്തി മഹത്വപ്പെടുത്തുന്ന സർവശക്തനായ ദൈവം. ഈശോസ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ കടന്നു പോകുന്ന ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധി, നീ ഒരു വിശ്വാസി, ഞാനൊരു വിശ്വാസി, നമ്മൾ ആരെങ്കിലും എല്ലാവരും ഒരു വിശ്വാസിയാണെങ്കിൽ ആ വിശ്വാസത്തിലൂടെ കടന്നു പോകുന്ന തമ്പുരാനെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്ന വ്യക്തികളോട് കർത്താവ് ഇന്ന് പറഞ്ഞു തരുന്ന മനോഹരമായൊരു വചനം, എത്ര തീച്ചൂളയുണ്ടായാലും, എത്ര പ്രതിസന്ധി ഉണ്ടായാലും, എത്ര പ്രശ്നങ്ങളുണ്ടായാലും നിന്റെ ശരീരത്തെയോ നിന്റെ മനസ്സിനെയോ നിന്റെ ആത്മാവിനെയോ നിന്റെ ചുറ്റുവട്ടങ്ങളെയോ നിന്റെ സ്ഥലകാലങ്ങളെയോ നിന്റെ സ്ഥലങ്ങളെയോ നിന്റെ വസ്തുവകകളോ വാഹനങ്ങളെയോ വീടുകളെയോ എന്തിനെയെങ്കിലും ദഹിപ്പിക്കുവാനായിട്ട് എന്തെങ്കിലും നാശത്തിന് നശീകരണത്തിന് ദുഷ്ടശക്തികൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അത് ചെകുത്താൻ ഉൾപ്പെടെ അല്ലെ സാത്താൻ ഉൾപ്പെടെ അല്ലെ മനുഷ്യരുൾപ്പെടെ ഏത് വ്യക്തി നിനക്കെതിരെ നമുക്കെതിരെ അങ്ങനെയുള്ള വ്യക്തിക്കെതിരെ പ്രവർത്തിക്കുവാൻ സാധ്യതയുണ്ടെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ആ ചൂളയിലേക്ക്, ആ പ്രതിസന്ധിയിലേക്ക് ഇറങ്ങി വന്ന് ജലഗണങ്ങളാൽ നിന്നെ സംരക്ഷിക്കുന്ന ഒരു സർവശക്തനായ ദൈവത്തെ തമ്പുരാൻ ഇന്ന് പറഞ്ഞു തരുന്നു, പരിചയപ്പെടുത്തുന്നു. സർവശക്തനായ യേശു ക്രിസ്തുവിൽ ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും അതിലുള്ള സകലതിനെയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൽ സ്തുതിച്ച് ആരാധിച്ച് പുകഴ്ത്തി മുന്നോട്ട് പോകുവാൻ തമ്പുരാൻ നമ്മളോടിന്ന് പറഞ്ഞിരുന്നു. മനുഷ്യനെയോ മനുഷ്യ സൃഷ്ടിച്ച വസ്തുവകളെയല്ല നമ്മൾ ആരാധിക്കേണ്ടത്. ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് ദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദാനിയേലിനും ദാനിയേലിൻ്റെ സുഹൃത്തുക്കൾക്കും ഉണ്ടായതുപോലെ വലിയ ഒരു സംരക്ഷണ കോട്ട തീർക്കുന്ന ദൈവം. ദാനിയേൽ 3:27-28 ആ ഒരു വലിയ സംരക്ഷണ കോട്ട നമുക്കുണ്ടാകുമെന്ന് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഏതെങ്കിലും മേഖലയിൽ തെറ്റുകളോ കുറവുകളോ ഉണ്ടെങ്കിൽ അവയോർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് ആയിരിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.